ഇഷാനെ, ഈ അടുത്ത് തൊണ്ണൂറ് തൊണ്ണൂറാം പിറന്നാൾ ആഘോഷിച്ച ലോക നേതാവ് ദലൈലാമ.
ദലൈലാമ.
ദലൈലാമയുടെ അവര് താമസിക്കുന്ന സ്ഥലം
അയ്യോ,
ചൈനക്കാരാണ്.
ഹിമാചൽ പ്രദേശല്ലേ?
സോറി, ടിബറ്റിൽ, ടിബറ്റായിരുന്നു. ടിബറ്റിൽ നിന്ന് അവര് ഹിമാചൽ പ്രദേശിലാണ്. എവിടാ? തവാങ്, തവാങ് മൊണാസ്ട്രിയിലാണ് കേട്ടോ.
ആ, തവാങ്.
പിന്നെ വോയിസ് ഫോർ the voiceless, ദലൈലാമയുടെ ലാസ്റ്റ് പുസ്തകം വോയിസ് ഫോർ the
ഉം, അത് തൊണ്ണൂറാമത്തെ ബർത്ത്ഡേയുടെ പ്രമാണിച്ച ഇതല്ലേ?
ആ വോയിസ് ഫോർ the voiceless. പിന്നെ പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പാമ്പ് കടി അല്ലെ, പാമ്പുകളെ പിടിക്കണമെങ്കിലും മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അറിയിക്കാൻ വേണ്ടി വനംവകുപ്പിന്റെ ഒരു ആപ്പുണ്ടല്ലോ, സർപ്പ.
ടോവിനോ ബാൻഡ് അംബാസിഡർ.
ടോവിനോ ബ്രാൻഡ് അംബാസിഡറുമാണ്. ഈ സ്കൂളിലെ കുട്ടികൾക്കിടയിലൊക്കെ സർപ്പപാഠം, പാമ്പ് കടിയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ സ്കൂളിലുള്ള ബോധവൽക്കരണം.
സർപ്പപ്പാടം.
ഓക്കെ, ഇനി ഇന്റർനാഷണൽ സ്പേസ് സെന്ററിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി നമ്മുടെ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി വികസിപ്പിച്ചെടുത്ത രണ്ട് നെല്ലിനങ്ങളാണുള്ളത്. ഏതൊക്കെയാ? ജ്യോതിയും ഉമയും.
ഊ,
മറന്നു പോണ്ട. വേറെന്തൊക്കെയോ സാധനങ്ങള് ശുഭാംശു ശുക്ല കൊണ്ടുപോയിട്ടുണ്ട്.
സൂര്യൻ സൂര്യ എന്ന് പറഞ്ഞൊരു വഴുതന ഉണ്ടായിരുന്നു.
അതെ അല്ലെ, അത് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാം ഒന്ന് നോക്കിയേക്കണം.
ദാ ഈ ബുക്കിലുണ്ടായിരുന്നു.
ആ നോക്കിക്കോ. ജ്യോതി, ഉമ നെല്ലിനങ്ങൾ.
ഉമ
ഇത്തവണത്തെ ബ്രിക്സ് ഉച്ചകോടി കഴിഞ്ഞു. എവിടെയാ നടന്നേ?
ഇവിടെയല്ലേ?
ആ
ബ്രസീലല്ലേ?
ബ്രസീലിലാണ് നടന്നത്. അടുത്ത വർഷത്തെയോ? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇന്ത്യയിൽ.
ഇന്ത്യ.
ബ്രസീൽ ഇന്ത്യക്കാണ് ബാറ്റൺ കൈമാറിയത്. ബ്രിക്സ് ഏതൊക്കെയാ രാജ്യങ്ങൾ?
ഈ ഫുൾ ഫോമിലുള്ള രാജ്യങ്ങൾ മാത്രം മതി.
അത് മതി, അത് മതി.
ബ്രസീൽ, Russia, India, China, ഒരു രാജ്യമുണ്ട് South Africa.
ആ Russia, India, China, ആ BRICS, South Africa.
ആ,
South ആഫ്രിക്കയുടെ ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു ഇപ്പൊ കപ്പടിച്ചപ്പം?
ബൗമ.
ആ ബൗമ. അപ്പൊ അതായത് അവർക്ക് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ കപ്പ് കിട്ടി. ഓക്കെ, ഇപ്പൊ റെയിൽവേയുടെ റെയിൽവേക്ക് ഒരുപാട് ആപ്പുകൾ ഉണ്ടായിരുന്നു. റെയിൽവേയുടെ എല്ലാ സേവനങ്ങളും കൂടെ ഒന്നിച്ച് അവരൊരൊറ്റ ആപ്പിലാക്കിയിട്ടുണ്ട്. ഏതാ ആപ്പ്?
റെയിൽ റെയിൽ അയ്യോ, എനിക്കറിയാമല്ലോ. റെയിൽ ആപ്പോ?
Rail one.
ആ, റെയിൽ വൺ.
റെയിൽ വൺ കേട്ടോ.
ഫ്ലാവേ ക്വസ്റ്റിന് മുമ്പ് ഡിസ്കസ് ചെയ്താ.
ആ റെയിൽ വൺ. അതുപോലെ തന്നെ വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി സീ ഫ്ലഡ്. എനിക്കറിയായിരുന്നത് സീ ഫ്ലഡ് എന്ന് പറയണം.
സീ ഫ്ലഡോ?
ആ സീ ഫ്ലഡ് എന്ന് പറയുന്നത് വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയുള്ള നമ്മുടെ കേരളത്തിന്റെ ഒരു സംവിധാനം കേട്ടോ. കാർ അപകടത്തിൽ അന്തരിച്ച പോർച്ചുഗീസ് ഫുട്ബോൾ കളിക്കാരൻ Diogo Jota.
Diogo Jota.
അതുപോലെ ഡിയാഗോ ജോട്ടയുടെ കാര്യം ഓർക്കുമ്പോൾ അതിന്റെ കൂടെ ഓർക്കാവുന്ന ഒരു കാര്യം, സിറാജ്, മുഹമ്മദ് സിറാജ് വിക്കറ്റ് എടുത്തപ്പോൾ അദ്ദേഹത്തിന് ഒരു ട്രിബ്യൂട്ട് കൊടുത്തത്.
സിറാജ്.